എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, വെള്ളിയാഴ്ച സംസ്ഥാനത്ത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന അവധി കലണ്ടർ പ്രകാരമാണ് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശനിയാഴ്ച പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയിലെ അവധി ശനിയാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. സർക്കാർ ഓഫീസുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബലിപെരുന്നാൾ പ്രമാണിച്ച് വിദ്യാലയങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും വെള്ളിയാഴ്ചയുള്ള അവധി മാറ്റി ശനിയാഴ്ചയാക്കി എന്നായിരുന്നു സർക്കാരിന്റെ നേരത്തെയുള്ള ഉത്തരവ്. അത് മാറ്റിക്കൊണ്ടാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം ആളുകൾ നാളെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത് കൊണ്ട് തന്നെ നാളെ അവധി പ്രഖ്യാപിക്കണം എന്ന് വിവിധ മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അവധി മാറ്റിയതോടുകൂടി സംസ്ഥാനത്ത്.
നാളെ മുതൽ ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. റേഷൻ കടക്ക് നാളെ അവധിയായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അത് മാറ്റം വരുത്തിക്കൊണ്ടാണ് നാളെ മുതൽ ജൂൺ റേഷൻ ആരംഭിക്കുന്നത്. അതേസമയം ശനി ഞായർ ദിവസങ്ങളിൽ അവധിക്ക് ശേഷം പിന്നീട് തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ വിതരണം സജീവമാകുക. അതേസമയം രാജ്യത്തെ പല നഗരങ്ങളിലും ഈ ആഴ്ച രണ്ട് ദിവസം ബാങ്കുകൾ അടച്ചിടും. ബക്രീദ് ആഘോഷം നടക്കുന്നതിനാലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നാളെ ജൂൺ ആറിനും ഏഴിനും ബാങ്കുകൾക്ക് അവധി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും പ്രവർത്തിക്കില്ല. തുടർച്ചയായിട്ടുള്ള മൂന്ന് ബാങ്ക് അവധികളാണ് വരുന്നത്. അതായത് നാളെ വെള്ളിയും മറ്റന്നാൾ ശനിയും പിന്നീട് ഞായറാഴ്ചയും ബാങ്ക് അവധിയാണ്. തിങ്കളാഴ്ച മുതലാണ് ബാങ്കുകൾ ഇനി പ്രവർത്തിക്കുക. അതേസമയം ചില സഹകരണ ബാങ്കുകൾ പ്രവർത്തിച്ചേക്കാം. നമ്മുടെ എല്ലാം പിൻകോഡുകൾ ഇല്ലാതെയാകുകയാണ്. പിൻകോഡുകൾക്ക് പകരം പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ച് ഇന്ത്യ തപാൽ വകുപ്പ്. ഡിജിപിൻ എന്ന് അറിയപ്പെടുന്ന സംവിധാനമായിരിക്കും ഇനി മുതൽ പുതിയ അഡ്രസ് സംവിധാനമായി പ്രവർത്തിക്കുക. ഇതുവഴി മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും. തപാൽ വകുപ്പ് പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് ഡിജിപിൻ സംവിധാനം വരുന്നത്. പത്ത് ഡിജിറ്റിലുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് ഡിജിപിൻ. പിൻകോഡുകൾ വിശാലമായ ഒരു പ്രദേശത്തെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത് എങ്കിൽ ഡിജിപിൻ വഴി മേൽവിലാസത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി തപാൽ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോരുത്തർക്കും ഡിജിപിൻ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. ഡിജിപിൻ സംവിധാനം മുഖേന പോസ്റ്റൽ സർവീസ്, കൊറിയറുകൾ എന്നിവ എളുപ്പത്തിൽ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസ്, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നീ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും ഇത് ഉപയോഗിക്കാം. ഇതിലൂടെ അതിവേഗത്തിൽ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്യാനും ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നതാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ വെബ്സൈറ്റുകൾ വഴി ഷോപ്പിംഗ് നടത്തുന്നവർക്കും ഡിജിപിൻ ഉപയോഗപ്രദമാകും. I I T Hyderabad, A R S C, I S R O എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് ഈ സംവിധാനം ഒരുക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഇത് ലഭ്യമാകും. ഡിജിപിൻ ലോഗിൻ ചെയ്യുന്ന രൂപം ഇങ്ങനെയാണ്: W W W dot D A C dot India post dot G O V dot I N slash my DigiPin slash home എന്ന പേജ് തുറന്നതിന് ശേഷം നിങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് പേജിന്റെ വലത് വശത്തിന് താഴെ ആ സ്ഥലത്തിന്റെ ഡിജി പിൻ ലഭിക്കും. നാല് മീറ്റർ ചുറ്റളവുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഒരു പിൻകോഡ് ഉണ്ടായിരുന്നു. ആ ഒരു പിൻകോഡ് അപ്രസക്തമാകുകയാണ്. ഓരോ ഏരിയക്കും ഒരു ഹെഡ് ഓഫീസ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് കീഴിലായിരുന്നു ഒരു പിൻകോഡ് വന്നിരുന്നത്. അത് മാറി ഇനി ഓരോ നാല് മീറ്റർ ചുറ്റളവിലും ഓരോ ഡിജി പിൻകോഡ് വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ടുള്ളവർ അറിയേണ്ട കാര്യമാണ്. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan പദ്ധതിയുടെ പേരിൽ സൈബർ തട്ടിപ്പ് വ്യാപകമാകുന്നു എന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രാജ്യത്ത് നടപ്പിലാകുന്ന PM Kisan പദ്ധതി വഴി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. പദ്ധതിയുടെ പേരിൽ കർഷകരെയും ഭൂ ഉടമകളെയും ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിലൂടെ PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ആപ്ലിക്കേഷൻ ഫയലും ലഭിക്കും. പണം തുടർന്ന് ലഭിക്കണം എങ്കിൽ P M Kisan file install ചെയ്യണം എന്ന് ആവശ്യപ്പെടും. ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് എസ് എം എസ് അനുമതി നൽകാൻ ആവശ്യപ്പെടും. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് എസ് എം എസ് അനുമതി നൽകാൻ ആവശ്യപ്പെടും. അനുമതി നൽകിയാൽ എസ് എം എസ് നിരീക്ഷിക്കാനും ഒ ടി പി ആക്സസ് ചെയ്യാനും തട്ടിപ്പുകാർക്ക് കഴിയും. ഇതുവഴി ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കും എന്നും സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന എ പി കെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. വിശ്വാസയോഗ്യമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ പത്തൊൻപത് മുപ്പത് എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്. ഡിജിറ്റൽ ഇടപാടിൽ ഉപഭോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ യു പി ഐ ഇടപാടുമായി ബന്ധപ്പെട്ട് National Payment Corporation of India പുതിയ ചട്ടം അവതരിപ്പിച്ചു. ഇനി മുതൽ ഇടപാടുകൾ നടത്തുമ്പോൾ നടത്തുന്ന ആളിന്റെ ഐ ഡിയായി കോർ ബാങ്കിംഗ് സിസ്റ്റത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ അൾട്ടിമേറ്റ് ബെനഫിഷ്യറി നെയിം മാത്രമേ യു പി ഐ ആപ്പുകളിൽ കാണിക്കുകയുള്ളൂ. ഇന്ത്യയിൽ ഓരോ മാസവും കോടിക്കണക്കിന് രൂപയാണ് ഡിജിറ്റൽ ഇടപാടായി യു പി ഐ സംവിധാനം ഉപയോഗിച്ച് നടക്കുന്നത്.
ചെറിയ കടകൾ മുതൽ വലിയ ഇടപാടുകൾ വരെ വേഗത്തിൽ നടക്കുന്നതിനാൽ ഇത് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ ആളുമാറി പണം അയക്കാറുണ്ട്. വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ മാറിപ്പോയ തുക തിരിച്ചു കിട്ടാറുള്ളത്. പലപ്പോഴും അപരിചിതരുടെ അക്കൗണ്ടിലേക്ക് ആ പണം നഷ്ടപ്പെടും. ചില സമയങ്ങളിൽ ആശയക്കുഴപ്പം മൂലമോ മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന സമാന പേരുകൾ മൂലമോ ആണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ എൻ പി സി ഐ പുതിയ ചട്ടം അനുസരിച്ച് ഇനി മുതൽ മാറി അയക്കുന്ന സ്ഥിതിയുണ്ടാകില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. ഇടപാട് നടത്തുമ്പോൾ കൺഫർമേഷൻ സ്ക്രീനിലും ഇടപാട് ഹിസ്റ്ററിയിലും പണം സ്വീകരിക്കുന്ന ആളിന്റെ ബാങ്കിൽ രജിസ്റ്റർ ചെയ്ത ഔദ്യോഗിക പേര് മാത്രമാണ് കാണിക്കുന്നത് എന്ന് ഉറപ്പാക്കാൻ യു പി ഐ സേവനം നൽകുന്ന ആപ്പുകളോട് National Payment Corporation of India N P C I നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് വ്യക്തികൾ പരസ്പരം നടത്തുന്ന ഇടപാടിനും ഒരു വ്യക്തി മറ്റൊരു വ്യാപാരിയുമായി നടത്തുന്ന ഇടപാടുകൾക്കും ബാധകമായിരിക്കും. ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കൾക്ക് പണം അയക്കുന്ന അക്കൗണ്ട് ഉടമയെക്കുറിച്ച് ആശയക്കുഴപ്പം ഇല്ലാത്ത വിധം വിവരങ്ങൾ അറിയാൻ സാധിക്കുകയും അവരുടെ ഫണ്ടുകളുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുന്നതുമാണ് എന്ന് ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ അടക്കമുള്ള ഡിജിറ്റൽ ഇടപാട് സംവിധാനങ്ങൾ ഉടൻ ഇത് നടപ്പിലാക്കും എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. സംസ്ഥാനത്ത് തുടർച്ചയായ നാലാം ദിവസവും സ്വർണ്ണവില കൂടി. ഗ്രാമിന് നാൽപ്പത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും എത്തിയിട്ടുണ്ട്. ജൂൺ മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.